അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയ ശ്രോതാക്കളെ, സാക്ഷര കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ തകർച്ച എന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാനായിട്ട് സാധിക്കുന്നത്, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കേരളത്തിൽ നിന്ന് പുറത്തു പോകുന്നവരുടെ എണ്ണം വളരെ കൂടുതലായി വർദ്ധിക്കുകയും പുറം നാടുകളിൽ നിന്ന് കേരളത്തിലേക്ക് വിദ്യാഭ്യാസം തേടി വരുന്നവരുടെ എണ്ണം വളരെയധികം കുറയുകയും ചെയ്യുന്ന കണക്കുകളാണ് നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്താണ് ഇതിനുള്ള കാരണമെന്നാണ് ഇവിടെ ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നാഗ് പോലുള്ള അക്രഡിറ്റേഷനുകളിൽ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ റാങ്കിങ്ങുകളെ ഉയർത്തിക്കാട്ടുന്നതായി കാണാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇതെല്ലാം പണത്തിന്റെ പിൻബലം കൊണ്ട് കളിക്കുന്ന ട്രിപ്പീസ് കളികളിൽപ്പെട്ട ഒന്ന് മാത്രമാണ് എന്ന് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. ഉന്നത വിദ്യാഭ്യാസ വിഷയാർത്ഥം ഇവിടെ നിന്ന് പുറം നാടുകളിലേക്ക് പോകുന്നതിനെ വളരെ ഭീതിയോടെയാണ് പലരും കാണുന്നത്. ഇത് രണ്ടു തരത്തിലാണ് കാണുന്നത്. ഒന്ന്, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ തകർച്ചയായും, മറ്റൊന്ന് പുറം നാടുകളിലേക്ക് വിദ്യാഭ്യാസ കുടിയേറ്റം നടത്തുന്നതിനെ, അന്യരാജ്യങ്ങളിലേക്ക് പോകുന്നതിനെ വളരെ ഭീതിയോടെ കൂടി കാണുന്ന ഒരു സമൂഹവും കൂടി നമുക്കിടയിലുണ്ട് എന്നതാണ് വാസ്തവം. എന്താണ് ഇവരെ പുറം നാടുകളിലേക്ക് പോകുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്? അതിലേറ്റവും പ്രധാനപ്പെട്ടതായി പറയേണ്ടത് അധ്യാപക നിയമനത്തിലെ പാളിച്ചകൾ തന്നെയാണ്. നമുക്കറിയാം, കേരളത്തിലെ പല ഉന്നതതല സർവകലാശാലകളിലും രാഷ്ട്രീയ കക്ഷികളുടെ പിൻബലം കൊണ്ട്, അതല്ലെങ്കിൽ പണത്തിന്റെ പിൻബലം കൊണ്ട് യോഗ്യതയില്ലാത്തവർക്ക്, അർഹതയില്ലാത്തവർക്ക് യൂണിവേഴ്സിറ്റികളിൽ അധ്യാപകരെന്ന പദവി നൽകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കുറച്ചു കാലം മുമ്പ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയമാണ് വ്യാജ സർട്ടിഫിക്കറ്റുകൾ. വ്യാജ സർട്ടിഫിക്കറ്റുകൾ വെച്ചുകൊണ്ട് ഒരു സമൂഹത്തെ മുഴുവനും അവർ വഞ്ചിക്കുകയാണ്. ബികോം എഴുതി പാസ്സാവാൻ കെൽപ്പില്ലാത്ത, അല്ലെങ്കിൽ സമൂഹത്തെ വ്യാജ സർട്ടിഫിക്കറ്റ് വാങ്ങി, വ്യാജ സർട്ടിഫിക്കറ്റുകൾ വില കൊടുത്ത് വാങ്ങിക്കൊണ്ട് സമൂഹത്തെ ക്രൂരമായി വഞ്ചിക്കുന്നവർക്ക് എത്രമാത്രം ഗുണനിലവാരതയാണ്, എത്രമാത്രം പ്രൊഫഷണാലിറ്റിയാണ് അവർക്ക് ഉന്നത നിലവാര സ്ഥാപനങ്ങളിൽ പുലർത്താൻ കഴിയുക എന്നതും കൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അധ്യാപക നിയമനത്തിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷി അല്ലെങ്കിൽ പണച്ചാക്കുകൾ അവർക്ക് മുന്നിലെറിഞ്ഞാൽ അവിടുത്തെ അധികാരികൾ അതിനു മുന്നിൽ വീഴുന്ന കാഴ്ചകളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
അധ്യാപകർക്ക് ഗുണനിലവാരമില്ലായ്മ എന്നത് രക്ഷിതാക്കളെ വളരെ ആശങ്കയിലാഴ്ത്തുന്നു. അതോടൊപ്പം തന്നെ മറ്റൊന്ന്, വിദ്യാർത്ഥികൾ പുറം നാടുകളിലേക്ക് പോകുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത് സിലബസുകളുടെ പുനരാവിഷ്കാരമില്ലായ്മയാണ്. പഴഞ്ചൻ സിലബസുകളിൽ തന്നെ ഇന്നും കേരളത്തിലെ വിദ്യാഭ്യാസ പ്രക്രിയകൾ തുടർന്നു കൊണ്ടുപോകുന്നുണ്ട്. കേവലം പരീക്ഷകൾക്ക് വേണ്ടി പാഠങ്ങൾ എടുത്ത് തീർക്കുക എന്ന ദൗത്യം മാത്രമല്ല ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ളത്. ഭാവിയുടെ പ്രതീക്ഷകളെയാണ്, ഒരു നാളുകളെ സൃഷ്ടിക്കേണ്ടവരെയാണ് ഉന്നത തലങ്ങളിൽ അവർ പഠിപ്പിച്ചെടുക്കേണ്ടത്. കേവലം പാഠപുസ്തകങ്ങൾ, ടെക്സ്റ്റ് ബുക്കുകൾ വായിച്ചു തീർക്കുക എന്ന ദൗത്യം മാത്രമല്ല അവർക്ക് മുന്നിലുള്ളത്. അവരെങ്ങനെ സമൂഹത്തിൽ പ്രബോധനം നടത്തുമെന്നും ഓരോ ശാസ്ത്രക്രിയകളെയും ഓരോ കാര്യങ്ങളെയും ഭാവി സമൂഹത്തിന് എങ്ങനെ അത് പ്രദർശിപ്പിച്ചു കൊടുക്കുമെന്നതും കൂടി അത്തരം ഉന്നതതല സർവകലാശാലകളിൽ നിന്ന് തന്നെ പഠിച്ചെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ കലാലയങ്ങളിലെ രാഷ്ട്രീയമാണ് രക്ഷിതാക്കളെ ആശങ്കയിലാഴ്ത്തുന്ന മറ്റൊരു പ്രധാന കാര്യം. കലാലയങ്ങളിൽ രാഷ്ട്രീയം തുറന്ന സംവാദത്തിനും മറ്റു പല കാര്യങ്ങൾക്കും ഗുണമേന്മ ഉണ്ടാക്കുന്നതാണെങ്കിലും ഇന്ന് നമുക്ക് കലാലയങ്ങളിൽ രാഷ്ട്രീയം കാണുന്നത് കൊലപാതകത്തിൻ്റെതാണ്, അല്ലെങ്കിൽ ലിബറൽ ഫെമിനിസ ധാരകളുടെ സ്വതന്ത്ര വ്യവഹാരങ്ങളുടെ ചിന്തകളിലേക്ക് കുമിഞ്ഞു പോകുന്ന വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്നതായിട്ടാണ് കലാലയങ്ങളിലെ രാഷ്ട്രീയങ്ങളെ നവകാലത്ത് നമുക്ക് വിലയിരുത്തുവാനായിട്ട് സാധിക്കുന്നത്. ഇത്തരം ചിന്തകളിലേക്ക് വിദ്യാർത്ഥികൾ പോകുന്നതോടുകൂടെ തന്റെ ജീവിതത്തിന് വിഘാതമാകുന്നത് മതമാണെങ്കിൽ അല്ലെങ്കിൽ മാതാപിതാക്കളാണെങ്കിൽ അവരൊന്നും എനിക്ക് വേണ്ട എന്ന സ്വതന്ത്ര ചിന്ത ഉടലെടുത്തുകൊണ്ട് അവർ മാതാപിതാക്കളെയും മതത്തെയും ഉപേക്ഷിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടാനുസരണം വർത്തിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ പുറം നാടുകളിലേക്ക് പറഞ്ഞയക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന മറ്റൊരു പ്രധാന ഘടകം ഇന്നത്തെ ഡിജിറ്റൽ വിപ്ലവമാണ്. വിദ്യാർത്ഥികൾ എത്ര ദൂരെ തന്നെയായാലും തന്റെ തൊട്ടടുത്തുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണല്ലോ പുതിയ കാലത്ത് ഡിജിറ്റൽ വിപ്ലവം സാധ്യമാക്കിയിരിക്കുന്നത്. ഒരു വീഡിയോ കോളോടുകൂടെ തന്റെ മകന്റെ ചുറ്റുപാട് എന്താണെന്നും തന്റെ മകൻ ഏത് ചുറ്റുപാടിലാണ് ജീവിക്കുന്നത് എന്നും മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്നതിലോടുകൂടെ രക്ഷിതാക്കൾക്ക് വിദ്യാർത്ഥികളിലുള്ള ആശങ്കകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പുറം നാടുകളിൽ പോയിട്ടാണെങ്കിലും അവർ ഉന്നത വിദ്യാഭ്യാസം നേടട്ടെ എന്ന ലക്ഷ്യത്തിലോടുകൂടെ അവർ പുറം നാടുകളിലേക്ക് അയക്കുവാനായിട്ട് ഇന്ന് മടിക്കാതിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഉന്നതതല സർവകലാശാലകൾ എടുത്തു നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത് പലപ്പോഴും പരീക്ഷകളിലെ ക്രമക്കേടുകളാണ്. പറഞ്ഞ തീയതികളിൽ പരീക്ഷ നടത്താതിരിക്കുക അല്ലെങ്കിൽ ഫലങ്ങൾ വൈകിപ്പിക്കുക എന്ന കാരണങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ ഉന്നതതല സർവകലാശാലകളിൽ കാണുമ്പോൾ നാം മനസ്സിലാക്കിയെടുക്കേണ്ടത് ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ചതെന്ന് നമുക്ക് പേരെടുത്ത് പറയാവുന്ന സർവകലാശാലകളിലൊക്കെ അവർ പുലർത്തുന്ന അവരുടെ നിയമങ്ങളിൽ ആവശ്യത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താതിരിക്കുന്നതും ഏതാണോ നിയമമായി വെച്ചിരിക്കുന്നത്, എന്നാണോ പരീക്ഷാ ഫലങ്ങൾ പ്രഖ്യാപിക്കുമെന്ന് അവർ കരുതുന്നത്, അതല്ലെങ്കിൽ പരീക്ഷാ ഫലങ്ങളിൽ പണത്തിന്റെ പിൻബലങ്ങൾ കൊണ്ട് മറ്റു ബന്ധങ്ങളുടെ പിൻബലം കൊണ്ട് അവർ പരീക്ഷാ ഫലങ്ങളിൽ ക്രമക്കേടുകൾ ഉണ്ടാക്കാതിരിക്കുക എന്നതും കൂടി പല ഉന്നത നില സ്ഥാപനങ്ങൾ ഇത്തരം നീതി പുലർത്തുമ്പോൾ കേരളത്തിൽ പലയിടത്തും ഈ നീതിബോധം അസ്തമിച്ചു പോകുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം കൂടി നാം മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്.
പല ഉന്നത നില സ്ഥാപനങ്ങൾ ഇത്തരം നീതി പുലർത്തുമ്പോൾ കേരളത്തിൽ പലയിടത്തും ഈ നീതിബോധം അസ്തമിച്ചു പോകുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം കൂടി നാം മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്.
ഇത്തരത്തിൽ ഒരു ഉന്നമന സമൂഹത്തെ ഭാവി കാലത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ കേരളത്തിൽ തന്നെ പഠിച്ച് പാസ്സായി കേരളത്തിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസം തുടർത്തുന്ന ഉന്നത വിദ്യാഭ്യാസങ്ങളിലെ മാനേജറായും അധ്യാപകരായും ജോലി ചെയ്യുന്ന ഉന്നത വിദ്യാർത്ഥികളെ വാർത്തെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ ഇന്നത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലവാര തകർച്ചയില്ലാതെ തുടർന്നു കൊണ്ടുപോയാലേ മതിയാവുകയുള്ളൂ എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു.
ഉന്നമന സമൂഹത്തെ ഭാവി കാലത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ കേരളത്തിൽ തന്നെ പഠിച്ച് പാസ്സായി കേരളത്തിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസം തുടർത്തുന്ന ഉന്നത വിദ്യാഭ്യാസങ്ങളിലെ മാനേജറായും അധ്യാപകരായും ജോലി ചെയ്യുന്ന ഉന്നത വിദ്യാർത്ഥികളെ വാർത്തെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ ഇന്നത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലവാര തകർച്ചയില്ലാതെ തുടർന്നു കൊണ്ടുപോയാലേ മതിയാവുകയുള്ളൂ എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.